DAKSHA I A S. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നിങ്ങൾ പറയുന്ന പോലെയുള്ള ഒരു ഫോൺ കോളും ഈ സ്ഥാപനത്തിൽ നിന്ന് ഒരിക്കലും ആരും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെയുള്ള ഫോൺ റെക്കോർഡുകൾ പരിശോധിക്കാം. ഇവിടെയുള്ള ആരുടെ ഫോൺ വേണമെങ്കിലും സെർച്ച് ചെയ്യാം. അങ്ങനെ ഒരു ഫോൺ കോൾ ഇവിടുന്ന് ആരും ചെയ്യില്ല. അതിൻ്റെ നഷ്ടം ഞങ്ങൾക്ക് തന്നെയല്ലേ? പിന്നെ ഞങ്ങൾ എന്തിനതിന് മുതിരണം? സ്വന്തം സ്ഥാപനത്തെ ചതിക്കുന്ന ഒരു സ്റ്റാഫ് ഇവിടെ ഇല്ല. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുവന്നവരാ എല്ലാവരും. ആരും ഇങ്ങനെ നെറികേട് കമ്പനിയോട് കാണിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആരുടെ ഫോൺ സെർച്ച് ചെയ്യാം. ഇത് നിങ്ങൾ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ. കാര്യം അന്വേഷിക്കാൻ വന്ന അജിത്തിനോട് ഇൻഷുറൻസ് കമ്പനിയിലെ മാനേജർ തീർത്ത് പറഞ്ഞു. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ചില ഇൻഫോർമേഷന് വേണ്ടി വന്നാണെന്നാണ് അജിത്ത് അയാളോട് പറഞ്ഞത്. അയാളുടെ സംസാരത്തിൽ ആത്മാർത്ഥതയുള്ളതുപോലെ അവന് തോന്നി. അയാളോട് നന്ദി പറഞ്ഞ് അവൻ അപ്പോൾ തന്നെ പുറത്തേക്കിറങ്ങി. പുറത്താവൻ വരുന്ന പ്രതീക്ഷിച്ച് എല്ലാവരും അവന് വേണ്ടി കാറിൽ തന്നെ കാത്തിരിക്കുന്നുണ്ട്. വന്നയുടനെ അയാളിൽ നിന്നറിഞ്ഞ വിവരങ്ങളെല്ലാം അവൻ അവരുമായി പങ്കുവച്ചു. എല്ലാം കേട്ട ശേഷം അവർക്കൊരു കാര്യം ഉറപ്പായി. തങ്ങളുടെ സംശയങ്ങൾ ഓരോന്നോരോന്നായി സത്യമാവുന്നുണ്ട്. ആരോ അറിഞ്ഞുകൊണ്ട് ഇതിന് പിന്നിൽ കളിച്ചിട്ടുണ്ട്. പപ്പയെ അന്ന് ആരും വിളിച്ചിട്ടില്ലെങ്കിൽ ഒരു കാര്യം തീർച്ചയാണ്, പപ്പയെ മനഃപൂർവ്വം ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു വരുത്തി അതിനുള്ളിൽ കുടുക്കി കൊലപ്പെടുത്തിയതാണ്. അപ്പോൾ പപ്പയുടെ മരണം ആരോ മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം നടന്നു തന്നെ. നാൻസിയുടെ ശബ്ദമൊന്നിടറി. കൺമുമ്പിലേക്ക് അന്നത്തെ പപ്പയുടെ കത്തിക്കരിഞ്ഞ രൂപം തെളിഞ്ഞു വന്നു. പപ്പയുടെ മരണം കൊലപാതകമാണെങ്കിൽ അതിന് കാരണക്കാരായവരെ ഒരിക്കലും വെറുതെ വിടരുത്, അവൾ പകയോടെ പറഞ്ഞു. അങ്ങനെയെങ്കിൽ എൻ്റെ അച്ഛൻ്റെ മരണവും ഇവൻ്റെ ഡാഡിയുടെ മരണവും കൊലപാതകമായിരിക്കാനാണ് സാധ്യത. ആരോ മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ച പോലെ എല്ലാം നടപ്പിലാക്കിയിരിക്കുന്നു. ഒന്നും അറിയാതെ നമ്മൾ ഇത്രയും കാലം വിധിയെ പഴിച്ചു. ഇനി അത് നടക്കില്ല. ഇതിനു പിന്നിൽ ആരാണെങ്കിലും കണ്ടുപിടിക്കണം. ഇനിയൊരു മരണം നമുക്കിടയിൽ സംഭവിച്ചുകൂടാ. ഒരു നഷ്ടവും ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരാൻ പാടില്ല. അതാരാണെങ്കിലും കണ്ടെത്തി ശിക്ഷ വിധിക്കണം. നമുക്ക് പ്രിയപ്പെട്ടവരെ ഇല്ലാതാക്കി ആരിവിടെ സുഖിച്ച് വാഴണ്ട. ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാതെ നമുക്ക് തന്നെ അവരെ ഇഞ്ചിഞ്ചായി കൊല്ലണം. അതുകൊണ്ട് ഇങ്ങനൊരു സംശയം നമുക്കുണ്ടെന്ന് ആരും അറിയരുത്. ഒരു പോലീസിനും അറിഞ്ഞ വിവരങ്ങൾ കൈമാറരുത്. ആരെയും വിശ്വസിക്കാൻ കഴിയില്ല. ഇതിനെ നമ്മൾ രഹസ്യമായിട്ട് അന്വേഷിക്കും. നമ്മൾ ഏഴുപേരല്ലാതെ മറ്റൊരാൾ ഈ കേസിൽ ഇടപെടരുത്. പഴയ ചുറുചുറുക്കോടെ നമ്മൾ ഏഴുപേർ ഒരുമിച്ച് നിന്നാ ഒരാളും നമ്മെ തൊടില്ല. തൊടാൻ ശ്രമിച്ചാ ജീവനോടെ പോവില്ല. വിക്രമിന്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു. അവൻ പറയുന്നതന്നെയാണ് ശരിയെന്ന് മറ്റുള്ളവർക്കും തോന്നി. തൽക്കാലം ഈ രഹസ്യം തങ്ങളിൽ തന്നെ ഒതുങ്ങി നിൽക്കണമെന്ന് അവരും തീരുമാനിച്ചു. ഇനി അങ്ങോട്ട് ഓരോ ചുവടും സൂക്ഷിച്ചു വെക്കണം. ചുറ്റും ശ്രദ്ധ വേണം. നമ്മളെ നമ്മളറിയാതെ ആര് വീക്ഷിക്കുന്നുണ്ടെങ്കിലും കണ്ടുപിടിക്കണം. ഇന്ന് തൊട്ട് ആരും അറിയാതെ നമ്മൾ നമ്മുടെ അന്വേഷണം തുടങ്ങും. എന്ത് കണ്ടാലും പരസ്പരം അറിയിക്കണം. അജിത്ത് അവർ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ചൊരു മുൻധാരണ എല്ലാവർക്കും നൽകി. കുറച്ച് സമയം ഒരുമിച്ച് ചെലവഴിച്ച് എല്ലാവരും ഓരോ വഴിക്ക് പിരിഞ്ഞു. സാർ ഇത് എവിടെയായിരുന്നു? ഞാൻ എത്ര തവണ വിളിച്ചു എന്നറിയോ?
സിദ്ധാർത്ഥിന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ട് വിനു പറഞ്ഞു. ഞാനൊരു കേസിന്റെ കാര്യത്തിന് പുറത്തു പോയതാ. ഫോൺ സൈലന്റ് ആയിരുന്നു, ശ്രദ്ധിച്ചില്ല. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ വിളിക്കരുതെന്ന്? തൽക്കാലം നമ്മൾ തമ്മിലൊരു കോണ്ടാക്ട് വേണ്ടെന്ന് പറഞ്ഞല്ലേ? ഞാനിപ്പോൾ വിളിച്ചൊരു അത്യാവശ്യ കാര്യം പറയാനാ, അല്ലാതെ പരിചയം പുതുക്കാനല്ല. ഇന്ന് രാവിലെ എസ് ഐ കെവിൻ ഇവിടെ വന്നിരുന്നു. ഇത്രയും ദിവസം ഞാൻ എവിടെയായിരുന്നു, എന്താ പോലീസിന് കീഴടങ്ങായിരുന്നതെന്നൊക്കെ ചോദിച്ചു. ഞാൻ സാറ് പറഞ്ഞെന്ന പോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തോ അയാൾക്കത്ര വിശ്വാസം പോരാ. സിദ്ധാർത്ഥൻ താൻ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ അവനെ നിർത്തി. എന്നിട്ട് അവനെന്തെങ്കിലും സംശയമുണ്ടോ? എനിക്കറിയില്ല. എന്നോട് മാറി മാറി ഓരോ ചോദ്യങ്ങൾ ചോദിച്ചു. എന്നെ ആക്രമിച്ചവരെ കണ്ടാൽ തിരിച്ചറിയുമെന്ന് ചോദിച്ചപ്പോൾ ചിലരെ കണ്ടാൽ അറിയുമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ കുറച്ച് ഫോട്ടോസ് എന്നെ കാണിച്ചു. പക്ഷെ പരിചയമുള്ള മുഖങ്ങളൊന്നും ഞാൻ കണ്ടില്ല. എന്നെ ഫോട്ടോസ് കാണിക്കുന്നതിനിടയിലാണ് അമ്മ അങ്ങോട്ട് വന്ന്. എനിക്ക് കാണിച്ചു തന്ന ഫോട്ടോസിൽ ഒരു മുഖം അമ്മ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അന്ന് ആ വീട്ടിൽ കയറി അക്രമം നടത്തിയ ഒരാളാണെന്നാണ് അമ്മ പറഞ്ഞ്. അയാളെക്കുറിച്ച് വിശദമായിട്ട് തന്നെ കെവിൻ സാർ അമ്മയോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാ ഇവിടുന്ന് ഇറങ്ങിയത്. എന്തെങ്കിലും പന്തികേടുണ്ടാവുമെന്ന് ഭയന്നാ ഞാൻ സാറിനെ വിളിച്ച്. ഓ, അങ്ങനെയൊരു സംഭവം ഉണ്ടായോ? തൽക്കാലം ഒന്നും പേടിക്കാനില്ല, നീ ധൈര്യമായിട്ടിരിക്കേ. ആര് ചോദിച്ചാലും ഞാൻ പറഞ്ഞു തന്നതിനപ്പുറത്തേക്കൊന്നും പറയരുത്. ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കരുത്. ബാക്കി കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചോളാം. നിനക്കൊരാപത്തും വരാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. തൽക്കാലം നീ ഫോൺ വെച്ചോ. ഇവനിതെന്തിൻ്റെ കേടാ? സസ്പെൻഷൻ വായിച്ച് അടങ്ങിയൊതുങ്ങി വീട്ടിലിരിക്കേണ്ടതിന് പകരം അന്വേഷണവും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു. സിദ്ധാർത്ഥിന് ദേഷ്യം ഇരച്ചു കയറി. അവൻ അപ്പോൾ തന്നെ ഫോൺ എടുത്ത് മാധവനെ വിളിച്ചു. അങ്കിളെ, അന്ന് കോളനിയിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി അങ്കിളയച്ച ആളുകളായിട്ട് അങ്കിളിന് നേരിട്ട് ഇടപാടുണ്ടോ? അതോ മറ്റാരെങ്കിലും വഴിയാണോ അവർക്ക് ഈ കൊട്ടേഷൻ കൊടുത്ത്? മാധവൻ ഫോൺ എടുത്ത് സിദ്ധാർത്ഥൻ ചോദിച്ചു. ഏയ് അല്ല മോനെ, അവരുടെ കൂട്ടത്തിലുള്ള ഓന്തു വർക്കി എനിക്ക് മുമ്പേ പരിചയമുള്ള ആളാ. അയാൾ വഴിയാണ് ഞാൻ ഈ കൊട്ടേഷൻ കൊടുത്ത്. ആരെയും ഉപദ്രവിക്കാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ വലിയ രഹസ്യോഭാവം ഇതിന് കൊടുത്തില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? മാധവൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. ചെറിയൊരു പ്രശ്നമുണ്ട്. വർക്ക് ചെയ്യാൻ മിക്കവാറും കെവിൻ പൊക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പൊക്കിയാ അവൻ അങ്കിളുടെ പേര് വല്ലതും പറയോ? അവനെ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാ. അങ്ങനെ പെട്ടെന്ന് നിന്റെ പേര് പറയില്ല. അവനിപ്പോൾ എവിടെയുണ്ടെന്ന് വല്ല അങ്കിളിനെ അറിയോ? ഇല്ല, അന്നത്തെ ഡീലിന് ശേഷം ഞാൻ അവനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഒരിടത്ത് ഉറച്ചു നിൽക്കുന്ന സ്വഭാവം പണ്ടേ വർക്കിക്കില്ല. എന്നാലും ഞാൻ വിളിച്ചാ എവിടെയാണെങ്കിലും പറഞ്ഞെത്തും. വേണമെങ്കിൽ ഒന്ന് വിളിച്ച് അന്വേഷിക്കാം. അത് വേണ്ട, അത് കൂടുതൽ അപകടം ചെയ്യും. തൽക്കാലം അങ്കിൾ അവനെക്കുറിച്ച് ഒന്നും അന്വേഷിക്കണ്ട. ഞാനൊന്ന് നോക്കട്ടെ അവരെവിടെയുണ്ടെന്ന്. ഒരിക്കലും കെവിൻ്റെ കയ്യിൽ അവരകപ്പെടരുത്. അതിനുമുമ്പ് അവനെനിക്ക് കിട്ടണം. വല്ല വിവരം കിട്ടിയാ ഞാൻ വിളിക്കാം. അതുവരെ മാളൊന്നും അറിയാതെ നോക്കണം എന്നും പറഞ്ഞ് സിദ്ധാർത്ഥ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ അവിടെ നിന്നും വർക്കി അന്വേഷിച്ചിറങ്ങി. ഇനി തല്ലല്ലേ സാറേ, ഞാൻ ചത്തുപോവും. ഇരു കൈയും കൂപ്പി തൊഴുതുകൊണ്ട് വർക്കി കെവിന് മുമ്പിൽ നിന്നു. അടികിട്ടിയ പാടുകൾ അയാളുടെ ദേഹം മുഴുവൻ എടുത്ത് കാണിക്കുന്നുണ്ട്. നിവർന്നു നിൽക്കാൻ പോലും കഴിയാതെ അയാൾ തളർന്നിട്ടുണ്ട്. എങ്കിൽ നീ സത്യം പറ, അന്നത്തെ രാത്രി കോളനിയിൽ കയറി പ്രശ്നമുണ്ടാക്കാൻ നിനക്ക് ആരടാ കൊട്ടേഷൻ തന്നത്? അവന്റെ മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് കെവിൻ ചോദിച്ചു. ആരും കൊട്ടേഷൻ തന്നില്ല സാറേ. ഞങ്ങൾ രഘുവരൻ സാറിന് വേണ്ടി മൊഴി മാറ്റി പറയാൻ ആ തള്ളിയൊന്ന് ഭീഷണിപ്പെടുത്താൻ അങ്ങോട്ട് പോയത്. ഒരുപാട് ചോറ് തന്നാ സാറേ രഘുവരൻ സാറ്, അതിനുള്ള നന്ദി കാണിച്ചു എന്നേ ഉള്ളൂ. മുഖത്ത് നോക്കി കള്ളം പറയുന്നടാ, നിനക്കൊക്കെ നന്ദിയും കടപ്പാടും. അതും ആ ഭൂലോക ചെറ്റിയായ രഘുവരനോട്. കാശിന് വേണ്ടി സ്വന്തം അമ്മയെ പോലും.
കെവിൻ പൂർത്തിയാക്കാതെ നിർത്തിയ ശേഷം വീണ്ടും തുടർന്നു. അങ്ങനെയുള്ള നീയൊക്കെയാ നന്ദിയും കടപ്പാടും പറയുന്നത്. മര്യാദക്ക് സത്യം പറഞ്ഞാ നിനക്ക് കൊള്ളാം. നീയൊക്കെ സംസാരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന കാര്യം മറക്കണ്ട. കെവിൻ അവന്റെ മുഖം ചുമരിനോട് ചേർത്ത് പിടിച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. സാറേ, ഗുണ്ടയാണെന്ന് വിചാരിച്ചെന്ത് തോന്നിയാസവും പറയാമെന്ന് വിചാരിക്കണ്ട. അങ്ങനെ എന്ത് നെറികേടും കാണിക്കുന്നവനല്ല ഞാൻ. ചെയ്യുന്ന ജോലിയിൽ നേരും നെറിയുണ്ട്. അതെ, ഒരു കാരണവുമില്ലാതെ ചോദിക്കുന്ന പൈസ വാങ്ങി ഒരു മുൻപരിചയമില്ലാത്തവരുടെ ജീവൻ എടുക്കുന്നതും കയ്യും കാലും വെട്ടുന്നല്ല നിങ്ങൾ പറഞ്ഞ ഈ നേരും നെറി ഉള്ളതുകൊണ്ടാവും അല്ലേ? കെവിൻ അവനെ നോക്കി പുച്ഛത്തോളം ചിരിച്ചു. വർക്കി ഉത്തരമില്ലാതെ നിന്നു. അടികൊണ്ട് അവന്റെ ശരീരം മുഴുവൻ നുറുങ്ങിയിട്ടുണ്ട്. അസഹനീയമായ വേദന അവനെ വരിഞ്ഞു മുറുക്കുന്നുണ്ട്. തൊണ്ട നനയ്ക്കാൻ ഒരിറ്റു വെള്ളത്തിനായി അവനേറെ ആഗ്രഹിക്കുന്നുണ്ട്. നിന്നോട് ഇങ്ങനെയൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല, ചോദിക്കുന്ന പോലെ ചോദിക്കണം എന്നും പറഞ്ഞ് കെവിൻ ദേഷ്യത്തോടെ അവന്റെ തല പിടിച്ച് നെറ്റി ചുമരിനോട് ഇടിച്ചു. വർക്കി വേദന കൊണ്ട് പുളഞ്ഞു. അവന്റെ നെറ്റി പൊട്ടി ചോര വാർന്നൊലിക്കാൻ തുടങ്ങി. എന്നിട്ടും ഒരു ദയയും കൂടാതെ കെവിൻ അവന്റെ മുഖം ചുമരിലേക്ക് അമർത്തി. ഞാൻ ഞാൻ പറയാം സാറേ, അവൻ വേദന സഹിക്കാതെ അലറിക്കൊണ്ട് പറഞ്ഞു. എങ്കി പറ, ആര് പറഞ്ഞിട്ടാ നിങ്ങൾ അന്ന് രാത്രി അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കിയത്? അർജുൻ സാർ പറഞ്ഞിട്ടാ. അച്ഛനു വേണ്ടി അവിടെ പോയി അവരെ ഭീഷണിപ്പെടുത്തുന്നത് അർജുൻ സാർ പറഞ്ഞിട്ടാ ഞങ്ങൾ അവിടേക്ക് പോയത്. വർക്കി വേദന സഹിക്കാൻ കഴിയാതെ പുളഞ്ഞു. വീണ്ടും കള്ളം പറയുന്നോ? അർജുൻ അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പാ. അവൻ ബുദ്ധിയുള്ളവനാ. അവന്റെ അച്ഛൻ തെറ്റ് ചെയ്തെന്ന് ഉറപ്പിക്കപ്പെടും. അത് കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി അവനുണ്ട്. പിന്നീട് തന്റെ അച്ഛൻ ഒരിക്കലും പുറം ലോകം കാണില്ലെന്ന് അവനറിയാം. അതുകൊണ്ട് അവൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പാ. ഞാൻ പറഞ്ഞു സത്യ സാറേ, അർജുൻ സാറ് തന്നെയാ ഞങ്ങൾക്ക് കൊട്ടേഷൻ തന്ന്. ശരി, വിശ്വസിച്ചു. നീ പറയുന്ന സത്യമാ, പോരെ? നിന്നെ അങ്ങനെയൊന്നും പറയിപ്പിക്കാൻ കഴിയില്ലെന്ന് എനിക്ക് ബോധ്യമായി. നീ സംരക്ഷിക്കുന്ന ആള് നിനക്ക് അത്രയും വേണ്ടപ്പെട്ടവൻ തന്നെയാ. എങ്കിൽ പിന്നെ അതാരാണെന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. ഫൈസലേ, ഈ കമ്പി ഒന്ന് പഴുപ്പിച്ചുകൊണ്ടുവാ. ഇവനെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവിടെ കിടന്ന ഒരു ഇരുമ്പ് കമ്പിയെടുത്ത് ഫൈസലിന് നേരെ നീട്ടിക്കൊണ്ട് കെവിൻ പറഞ്ഞു. വർക്കി ആ ഇരുമ്പ് കമ്പിയിലേക്കും കെവിനെയും പേടിയോടെ മാറി മാറി നോക്കി. അയ്യോ സാറൊന്നും ചെയ്യല്ലേ, ഞാനെല്ലാം പറയാം. വർക്കി അപേക്ഷയോടെ കെവിനെ നോക്കി പറഞ്ഞു. ഇനിയും കള്ളം പറഞ്ഞു പറ്റിക്കാനാണ് ഭാവങ്കി ഈ ഇരുമ്പ് ദണ്ട് പഴുപ്പിച്ച് നിന്റെ കാലിനിടയിൽ വെക്കും. കെവിൻ ആ ഇരുമ്പ് ദണ്ടിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഞാനെല്ലാം പറയാം സാറേ, ആദ്യം എനിക്കിത്തിരി വെള്ളം തായോ. അയാൾ അണച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും കെവിൻ ഫൈസലിനെ നോക്കി. ഫൈസൽ അപ്പോൾ തന്നെ അവിടുന്ന് പോയി കയ്യിലൊരു മിനറൽ വാട്ടറിന്റെ ബോട്ടിലുമായി തിരികെ വന്നു. അവനത് കെവിനെ ഏൽപ്പിച്ചു. കെവിൻ ആ ബോട്ടിൽ വർക്കിയുടെ നേരെ നീട്ടിയതും അയാളത് വാങ്ങി ആർത്തിയോടെ വായിലേക്ക് അമിഴ്ത്തി. കുറച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞതും കെവിൻ പെട്ടെന്ന് അയാളുടെ കയ്യിൽ നിന്നും ആ ബോട്ടിൽ പിടിച്ചു വാങ്ങി.
വർക്കി മതിയാവാതെ അതിലേക്ക് തന്നെ നോക്കി. മതി കുടിച്ചത്, ഇനി കാര്യം പറ, എന്നിട്ടാവും ബാക്കി. കയ്യിലുള്ള ബോട്ടിൽ ഫൈസലിനെ ഏൽപ്പിച്ച് കെവിൻ വർക്കിയുടെ അടുത്ത് വന്നിരുന്നു. ഉള്ളതുള്ള പോലെ പറയാൻ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഇനി ഒരുപാട് വേദനിക്കേണ്ടി വരും. ഫൈസലാവും പറയുന്ന കേൾക്കാനായി അവനരികിൽ വന്നിരുന്നു. വർക്കി അവർ രണ്ടുപേരെയും പേടിയോടെ നോക്കി. അടികൊണ്ട് അയാളുടെ ദേഹം മുഴുവൻ ചോരയൊലിക്കുന്നുണ്ട്. നെറ്റിയിൽ നിന്ന് ഒലിച്ചിറങ്ങിയ രക്തം താടിയിലൂടെ ഒലിച്ചിറങ്ങി നിലത്തേക്ക് ഇറ്റിറ്റ് വീഴുന്നുണ്ട്. ഞാൻ ഞാൻ പറയാം സാറേ, അന്ന് കോളനിയിൽ കയറി പ്രശ്നം ഉണ്ടാക്കാൻ പറഞ്ഞ് മാധവ്ജിയാ. ആരെയും ദേഹോപദ്രവം ചെയ്യരുതെന്നും അവിടെയുള്ളവരൊന്ന് വാശി കയറ്റിയാൽ മതിയെന്നും മാധവ്ജി പ്രത്യേകം പറഞ്ഞിരുന്നു. മാധവ്ജിയോ? അതാരാ പുതിയൊരാള്? കെവിൻ സംശയത്തോടെ ഫൈസലിനെ നോക്കി. അവനും അതാരാണെന്ന് മനസ്സിലായില്ല. രണ്ടാളും വർക്കിയെ തന്നെ സൂക്ഷിച്ചു നോക്കി. ദക്ഷ മേഡത്തിന്റെ ഡാഡിയില്ലേ മാധവ്ജി, അദ്ദേഹമാ. അവരുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ വർക്കി തന്നെ അവരുടെ സംശയം മാറ്റിക്കൊടുത്തു. മാധവ സാറോ? അയാളെന്തിനാ അങ്ങനെ ചെയ്യണം? സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്നവരെ കുറിച്ച് ഇല്ലാ കഥ പറയുന്നോ? ഫൈസൽ ദേഷ്യത്തോടെ വർക്കിയുടെ കോളറിൽ പിടിച്ച്. അയ്യോ, ഇനി തല്ലല്ലേ സാറേ, ഞാൻ സത്യ പറഞ്ഞ്. മാധവ്ജി തന്നെ എന്നെ കോളനിയിലേക്ക് പറഞ്ഞു വിട്ട്. മുമ്പ് പല നിർണായക സാഹചര്യത്തിലും മാധവ്ജി എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ കാരണം പോലും തിരക്കാതെ അനുസരിക്കാന്ന് വാക്കുകൊടുത്തു. കർത്താവാണേ സത്യം, ഇതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല സാറേ. വർക്കി തൊഴുകയോടെ അവരുടെ മുമ്പിൽ നിന്ന് കരഞ്ഞു. കെവിൻ ആ പേര് കേട്ടത് മുതൽ ആലോചനയിലാണ്. മാധവൻ സാർ മുമ്പ് പലതവണ പല വേദികളിൽ താൻ അയാളെ കണ്ടിട്ടുണ്ട്. പൊതുകാര്യങ്ങളിൽ ഇടപെടുന്നതുകൊണ്ട് തന്നെ അയാളില്ലാത്ത പരിപാടികൾ കുറവായിരിക്കും. മകൾ I A S ഉദ്യോഗസ്ഥയാണെങ്കിലും ആ പദവി ഇതുവരെ അയാൾ ദുരുപയോഗം ചെയ്തിട്ടില്ല. സിദ്ധാർത്ഥിന്റെ പ്രിയപ്പെട്ട അങ്കിൾ കൂടിയാണ് അദ്ദേഹം. നിയമത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഈ രണ്ടുപേരുള്ളപ്പോൾ അദ്ദേഹം എന്തിനിങ്ങനെ ഒരു കാര്യം ചെയ്യണം? മാത്രമല്ല, രഘുവരനായിട്ട് മാധവ സാറിന് എന്താണ് ബന്ധം? കെവിന്റെ മനസ്സാകെ ഇളകി മറിഞ്ഞു. ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ അയാളുടെ മനസ്സിൽ കിടന്ന് കുഴഞ്ഞു മറിയാൻ തുടങ്ങി. വർക്കിക്ക് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞ് കെവിൻ അപ്പോൾ തന്നെ അവിടുന്ന് ഇറങ്ങി. വർക്കിയെ കെവിന്റെ പരിചയത്തിലുള്ള ഒരു സുഹൃത്തിന്റെ ഒഴിഞ്ഞുകിടക്കുന്ന വീട്ടിലാണ് കെവിൻ പാർപ്പിച്ചിരിക്കുന്നത്. അയാൾ തന്റെ കസ്റ്റഡിയിലിരിക്കുന്ന കാര്യം ആരും അറിയാതിരിക്കാൻ കെവിൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഫൈസലിനല്ലാതെ മറ്റാർക്കും ഈ കാര്യമറിയില്ല. വർക്കിയെ നോക്കാനുള്ള ചുമതല കെവിൻ ഫൈസലിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. കെവിൻ പോയതിന് പിന്നാലെ അയാൾക്കുള്ള ഭക്ഷണവും നൽകി ഫൈസൽ അവിടുന്ന് ഇറങ്ങി. സിദ്ധാർത്ഥ് ഫോൺ വിളിച്ചു വെച്ചതിൽ പിന്നെ മാധവനൊരു സമാധാനവുമില്ല. വിവരമൊന്നും അറിയാതെ അയാളാകെ വിഷമിച്ചു. സിദ്ധുവിനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. ഓരോന്നാലോചിക്കുമ്പോൾ തല പൊളിയുന്ന പോലെ. ടെൻഷൻ കാരണം മര്യാദക്ക് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. അതുകൊണ്ടാവും തല നന്നായി വേദനിക്കുന്നുണ്ട്. തലവേദന അസഹനീയമായപ്പോൾ ഒരു ചുക്ക് കാപ്പിട്ട് കുടിക്കാനായി മാധവൻ അടുക്കളയിലേക്ക് കയറി. ഒരു പാത്രവും എടുത്ത് വെള്ളമൊഴിച്ച് ഗ്യാസിൽ വെച്ചതും പുറത്താരോ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് അയാളത് അവിടെ തന്നെ വെച്ച് വന്നതാരാണെന്ന് നോക്കാനായി പോയി. സിദ്ധാർത്ഥായിരുന്നു. വാതിൽ തുറന്ന മുന്നിൽ സിദ്ധുവിനെ കണ്ടപ്പോൾ മാധവന് ചെറിയൊരു ആശ്വാസമായി. എന്തായി പോയ കാര്യം? വർക്കിയെ കണ്ടോ നീ? മാധവൻ പ്രതീക്ഷയോടെ അവനെ നോക്കി ചോദിച്ചു. അയാൾ പോവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ പോയി നോക്കി, പലരോടും ചോദിച്ചു. പക്ഷെ അയാളെക്കുറിച്ചൊരു വിവരം കിട്ടിയില്ല. അന്വേഷണത്തിന് കൂടുതൽ രഹസ്യസ്വഭാവം ഉള്ളതുകൊണ്ട് കൂടുതൽ ചേർന്ന് അന്വേഷിക്കാനും കഴിയില്ലല്ലോ. സിധു നിരാശയോടെ സോഫയിലേക്കിരുന്നു.
ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവൻ കെവിൻ്റെ കയ്യിലെങ്ങാനും പെട്ട എല്ലാം തീരില്ലേ? ഇതുവരെ ഒരു സംശയമില്ലാതെ എല്ലാം ചെയ്തിട്ട് ഞാനായിട്ട് തന്നെ എല്ലാം നശിപ്പിച്ചല്ലോ. മാധവൻ സങ്കടത്തോടെ ഇരുകൈകൾ കൊണ്ട് മുഖം മറച്ചു. അങ്കിൾ വിഷമിക്കാതിരിക്കുക, കെവിൻ അതിബുദ്ധി കാണിക്കുമെന്ന് നമ്മൾ ഓർത്തില്ലല്ലോ. ഇനി എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. വർക്കി കെവിൻ്റെ കയ്യിൽ അകപ്പെട്ടിട്ടില്ലെന്നാണ് എൻ്റെ ഊഹം. അവനിപ്പോൾ സർവീസിലില്ലാത്തതുകൊണ്ട് നിയമപരമായിട്ട് അവനൊന്നും ചെയ്യാൻ കഴിയില്ല. സിദ്ധു മാധവനെ ആശ്വസിപ്പിച്ചു. മാളുവിനെ അറിയിക്കണ്ടേ ഇത്? മാധവൻ സങ്കടത്തോടെ അവനെ നോക്കി ചോദിച്ചു. അവളിങ്ങോട്ട് വരട്ടെ, എന്നിട്ടെല്ലാം പറയാം. അതുവരെ അവളോടൊന്നും പറയണ്ട. ഇന്നിത്തിരി വൈകുമെന്ന് പറഞ്ഞിരുന്നു. എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെന്നും ഡ്യൂട്ടി കഴിഞ്ഞ് അതൊക്കെ വാങ്ങിച്ചേ വരുമെന്നും രാവിലെ ഇറങ്ങുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു. ആ, അവൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് വരട്ടെ, ഞാൻ അപ്പോഴത്തേക്കൊന്ന് പുറത്തു പോയി വരാം. അങ്കിൾ കഥ കടച്ചേക്ക് എന്നും പറഞ്ഞ് സിദ്ധു എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങി. മാധവൻ അവൻ്റെ വണ്ടി കണ്ണിൽ നിന്ന് മറയുന്നവരെ നോക്കി നിന്നു. അച്ഛൻ മരിച്ചതിൽ പിന്നെ അർജുൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യ സാധനങ്ങൾ പലതും കയ്യിലില്ല. എല്ലാം വാങ്ങിക്കാമെന്ന് വെച്ചാണ് അടുത്തുള്ള മാളിലേക്ക് അവൻ വന്നത്. തനിക്ക് വേണ്ട സാധനങ്ങൾ ഓരോന്നായി നോക്കുന്നതിനിടയിലാണ് മുകളിലെ നിലയിൽ നിൽക്കുന്ന ദക്ഷയെ അവൻ കണ്ടത്. അവളെ കണ്ടതും അവൻ പോലും അറിയാതെ അവൻ്റെ കാലുകൾ അവളുടെ അടുത്തേക്ക് ചലിച്ചു. ഹൃദയം അതിനേക്കാൾ വേഗത്തിൽ അവളുടെ അടുത്തെത്തി. അവളുടെ തൊട്ടരികിലെത്തിയതും അവൾ കാണാതിരിക്കാൻ അവൻ മാറി നിന്നു. അവൾ ഓരോ സാധനങ്ങൾ നോക്കി മുമ്പോട്ട് പോകുന്തോറും അവളറിയാതെ അവനവളെ പിന്തുടർന്നുകൊണ്ടിരുന്നു. അവളുടെ വിടർന്ന കണ്ണുകളും നീണ്ട മൂക്കും ചുവന്ന് തുടുത്ത അധരവും അവൻ അവളിലേക്ക് ആകർഷിച്ചു. ഇപ്പോഴത്തെ പെൺകുട്ടികളെപ്പോലെ ഒരു സമയവും അവളുടെ മുഖത്തില്ല. നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടല്ലാതെ ഒരു മിനുക്കുപണി അവൾ നടത്തിയിട്ടില്ല. എന്നിട്ടും എന്ത് സുന്ദരിയാണവൾ. ചിരിക്കുമ്പോൾ വിടരുന്ന നുണക്കുഴി കവിളുകൾ അവളുടെ ഭംഗി കൂട്ടി. അവളോട് ബഹുമാനത്തോടെ മിണ്ടുന്ന എല്ലാവരോടും അവൾ പുഞ്ചിരിയോടെ സംസാരിക്കുന്നുണ്ട്. അർജുൻ സ്വയം മറന്ന് അവളെ നോക്കി നിന്നു. അവന് അവളോട് എന്തെങ്കിലും സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ എന്തു പറഞ്ഞ് സംസാരിക്കും? അവൻ ഒരുപാട് ആലോചിച്ചു. തൻ്റെ അച്ഛൻ്റെ കേസിൻ്റെ കാര്യങ്ങൾ പോയി ചോദിച്ചാലോ? ഈ വക കാര്യങ്ങൾ ഇവിടെ വെച്ചല്ല സംസാരിക്കുക എന്നും പറഞ്ഞ് അവൾ ഉറപ്പായിട്ട് ഓടിക്കും. അതുകൊണ്ട് അത് ചോദിക്കണ്ട. പിന്നെ ആകെയുള്ള വഴി തങ്ങളുടെ ആ രഹസ്യം അവളുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അവൾ തന്നോട് മാറിയെന്ന് സംസാരിക്കാൻ തയ്യാറാവും. പക്ഷേ അതാരോടും പറയരുതെന്നല്ലേ അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്ത് ചെയ്യും? അർജുൻ തലപോഞ്ഞ് ആലോചിച്ചു. അവസാനം അവളോടെല്ലാം പറയാൻ തന്നെ അവൻ തീരുമാനിച്ചു. ദൈവമേ, ഇതുപോലെ അവന്മാരറിഞ്ഞ് എന്നെ വെട്ടി നുറുക്കി ഉപ്പിലിടും തീർച്ച. അവൻ മനസ്സിൽ അവരുടെ മുഖമൊന്ന് ഓർത്തു. എന്തു വന്നാലും വേണ്ടില്ല, ദക്ഷയോട് ഒറ്റയ്ക്ക് സംസാരിക്കാൻ ഇത്ര നല്ലൊരു അവസരം കിട്ടിയിട്ട് അത് പാഴാക്കാൻ വയ്യ. അവൻ രണ്ടും കൽപ്പിച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.